നീ എന്താടി പിങ്കി മോളെ അവിടെ നിന്ന് നോക്കുന്നത്? അതല്ലടി, ആ ബൈക്കിൽ പോകുന്ന ചേട്ടനില്ലേ, കുറേ സമയമായില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കളിക്കുന്നു. ആ ചേട്ടൻ എന്താ ഇവിടുത്തെ ഗേറ്റിന്റെ മുന്നിൽ എത്തുമ്പോൾ ഒരു ഹോണടി കൂടുതൽ? ഹേയ്, അങ്ങനെയൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും.
അതെ അതെ, നിനക്ക് വെറുതെ തോന്നിയതാണ്.
ഉം, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഹാ, അതെന്തേലും ആവട്ടെ, നിങ്ങൾ വാ, നമുക്ക് അവിടെ നിന്നും കളിക്കാം. അയ്യോ പിങ്കി മോളെ, ദേ നോക്ക് രണ്ട് കാല്. ഏ കാലോ? എവിടെ? ഡാഡി, അവിടെ നോക്ക്, ആ മരത്തിന്റെ പുറകിൽ അവിടെ രണ്ട് കാല് കാണുന്നില്ലേ നീ? ആ ശരിയാണല്ലോ, അതേത് കാലാണ്? ഞാനൊന്ന് നോക്കട്ടെ.
എടി കുഞ്ഞാറ്റെ, ഇനി അത് വല്ല പ്രേതത്തിന്റെ കാലായിരിക്കുമോ?
ഹേയ് ഹേയ്, എന്തായാലും പ്രേതമൊന്നും പട്ടപ്പകൽ വരില്ലല്ലോ. ഇതേതോ രണ്ട് ഷൂട്ടക്കാലുകളാണ്. എടി കുഞ്ഞാറ്റെ കുഞ്ഞാവേ, ഇത് പ്രേതം ഭൂതം ഒന്നുമല്ല, ഇതേ ലച്ചു ചേച്ചിയാണ്. നിങ്ങളെന്താ ഇവിടെ? അത് ശരി, ഞങ്ങളെന്താ ഇവിടെ നിന്നെന്നോ? ചേച്ചി എന്താ ഇവിടെ? ചേച്ചി എന്താ മരത്തിന്റെ പുറകിൽ നിന്നും ചെയ്യുന്നത്? ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ വെറുതെ കാറ്റ് കൊള്ളാൻ വന്നതാ. ഹാ, ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ലേ ആ ചേട്ടൻ എന്തിനാ ബൈക്കുമേൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതെന്ന്? ചേച്ചി ഇവിടെ ആ ചേട്ടന്റെ വായി നോക്കി നിൽക്കുകയായിരുന്നു അല്ലേ? ഞാൻ ഇതെന്തായാലും മമ്മിയോട് പറഞ്ഞു കൊടുക്കും. വായി നോക്കി നിൽക്കുകയാണെന്നോ? നീ എന്തൊക്കെയാ പറയണത്? ഞാൻ വെറുതെ അകത്ത് നിന്നും ബോറടിച്ചപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ചേച്ചിക്ക് എന്താ പതിവില്ലാത്തൊരു മുറ്റത്തിറക്കം? ആഹാ, എടി കാന്താരി, അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? നീ ഒന്ന് വഴിയിൽ നിന്ന് മാറ്. ആഹാ, അത്രയ്ക്കായോ? വേഗം സത്യം പറഞ്ഞ, അല്ലെങ്കിലേ ഞാനിതൊക്കെ മമ്മിയോട് എന്തായാലും പറഞ്ഞു കൊടുക്കും. നീ എന്ത് പറയുമെന്ന്? ചേച്ചി മുറ്റത്തിറങ്ങി മതിലും ചാരി ഇരുന്ന് റോഡുമക്കൂട്ട പോകുന്ന ചെക്കന്മാരുടെ വായി നോക്കി നിൽക്കുകയാണെന്ന് ഞാൻ മമ്മിയോട് പറഞ്ഞു കൊടുക്കും. എന്റെ പൊന്നു മോളെ ചതിക്കല്ലേ? ഞാൻ വായി നോക്കി നിന്നതൊന്നുമല്ല, ഞാനേ എന്റെ സ്കൂട്ടി ഒന്ന് കഴുകിയിടാൻ വേണ്ടിട്ട് പുറത്തിറങ്ങിയതാണ്. ഉം, തള്ളു തള്ളു, ഇതൊക്കെ ചേച്ചിയുടെ തള്ളാണെന്ന് ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലായി. തള്ളൊന്നുമല്ല പിള്ളേരെ, സത്യമായിട്ട് ഞാൻ എന്റെ സ്കൂട്ടി കഴുകിയിടാൻ നോക്കുകയായിരുന്നു. ഹാ, അതിനിത് ചേച്ചിയുടെ സ്കൂട്ടിയാണോ? ഇത് അച്ഛന്റെ സ്കൂട്ടിയല്ലേ? അത് മാത്രമല്ല, സ്കൂട്ടി മേലിപ്പം ഒരഴുക്കുമില്ല. ഇതിലും എത്രയോ അഴുക്ക് പിടിച്ചിട്ട് ഈ സ്കൂട്ടി ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ചേച്ചിക്ക് കഴുകിയിടാൻ തോന്നിയില്ലല്ലോ. ഇപ്പം മാത്രമേ ചേച്ചിക്ക് ഇത് കഴുകിയിടാൻ തോന്നുന്നത്. ഓ, കൊച്ചമ്പ്രാട്ടിക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? വഴിന്ന് മാറടി കാന്താരി. ഹാ, ഇല്ല, മാറില്ല. അങ്ങനെ ചേച്ചി ഞങ്ങളെ ഒഴിവാക്കാൻ നോക്കണ്ട. സത്യം പറ ചേച്ചി, ആരാ ബൈക്കുമ്പോ പോയത്? അതെങ്ങനെ എനിക്കറിയാം? അങ്ങനെ ആരൊക്കെയോ പോകുന്നു, അതൊക്കെ നോക്കി നിൽക്കലാണ് എന്റെ പണി. ആ, അങ്ങനെ ആരൊക്കെയോ പോകുന്നുണ്ട്, അതൊന്നും നോക്കി നിൽക്കലല്ല ചേച്ചിയുടെ പണി. ശരി തന്നെ. പക്ഷേ ആ റെഡ് ബൈക്കുമ്പോ പോകുന്ന ചേട്ടനെ മാത്രം ചേച്ചി എന്താ നോക്കി നിന്നത്? ആ ചേട്ടൻ കുറെ സമയമായല്ലോ ഇങ്ങോട്ട് നോക്കി ഹോണും അടിച്ചു പോകുന്നത്. ദേ പെണ്ണെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുടെ കണക്കെടുക്കലാണല്ലോ എനിക്ക് പണി. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ നിങ്ങൾ സി ബി ഐയിലൊന്നും ചേർന്നിട്ടില്ലല്ലോ. അത് മാത്രമല്ല, നിങ്ങൾ മൂന്ന് പേരും എന്തിനാ ഇപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങിയത്? പിന്നെ റോഡുമ്മ കൂടെ പോകുന്ന ആളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? സത്യം പറ, വായി നോക്കാൻ നിങ്ങളല്ലേ മുറ്റത്തേക്ക് ഇറങ്ങിയത്? ഞങ്ങളോ? ചേച്ചി എന്തൊക്കെയാ പറയണത്? നിന്നുരുളുകയൊന്നും വേണ്ട, എനിക്കൊക്കെ മനസ്സിലായി. സത്യം പറഞ്ഞാൽ നിങ്ങളാണ് മമ്മിയോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ചേച്ചി എന്തൊക്കെയായി പറയണത്? ഞങ്ങൾക്ക് വായി നോട്ടം എന്താണെന്ന് പോലും അറിയില്ല, പിന്നെ എങ്ങനെയാ ഞങ്ങൾ വായി നോക്കുന്നത്? ഓ, ഒന്നും അറിയാത്ത പാവങ്ങള്. മര്യാദയ്ക്ക് വഴിയിൽ നിന്ന് മാറാനാ പറഞ്ഞത്. ഞാനേ ഈ സൈക്കിൾ കഴുകിടാൻ നോക്കുകയാണ്. ഈ സൈക്കിൾ വൃത്തിയിൽ കഴുകിയിട്ട് വേണം എനിക്ക് വൈകുന്നേരം ഒരു ഷോപ്പിങ്ങിന് പോകാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് നിങ്ങളുടെ കള്ളക്കളി മനസ്സിലായി. ലച്ചു ചേച്ചി, ചേച്ചി എന്തൊക്കെയാ പറയണത്? ഞങ്ങളുടെ കള്ളക്കളിയോ? എന്ത് കള്ളക്കളി? നിങ്ങൾ മൂന്ന് പേരും കൂടെ ഗേറ്റിന്റെ അടുത്ത് വന്ന് നിന്നത് റോഡുമ്മ കൂടെ പോകുന്ന ആളുകളെ നോക്കാനാണെന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ മമ്മിയോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അയ്യോ ചേച്ചി, ചതിക്കല്ലേ, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, ഞങ്ങളൊന്നും മനസ്സിൽ വരെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അതെ ചേച്ചി, പ്ലീസ് ചേച്ചി, അങ്ങനെയൊന്നും വേണ്ടിയോട് പറഞ്ഞു കൊടുക്കല്ലേ. ആ നോക്കട്ടെ, പറഞ്ഞു കൊടുക്കാണ്ട് നിൽക്കണമെങ്കിലേ നിങ്ങൾ മൂന്ന് പേരും കൂടെ ഈ വണ്ടി വൃത്തിക്ക് കഴുകിയിട്. ശരി ചേച്ചി. ആ, അങ്ങനെ ഗുഡ് ഗേൾ ആവ്. ഹോ, തൽക്കാലം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പൊ പണി പാളിയേനെ. അത് മാത്രമല്ല, ഇപ്പൊ മണ്ടികൾക്ക് സ്കൂട്ടി കഴുകണ പണിയും കിട്ടി, എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. ഹോ, ഇതെങ്ങ മമ്മി അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ കഥ കഴിഞ്ഞേനെ. എടി, ശരിക്കും നമുക്ക് എട്ടിന്റെ പണി കിട്ടിയല്ലോ. ഒന്നും വേണ്ടായിരുന്നു, നമ്മൾ വെറുതെ ചേച്ചിയെ തെറ്റിദ്ധരിച്ചു.